ഡി എസ് എമ്മിന് ഒരു ലൈറ്റായിട്ട് ഒരു ലൂസ് മോഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നത് ഞാൻ ഇന്നലെ മരുന്ന് കൊടുത്തു. നമ്മൾ പൊടിയാക്കിയിട്ട് വെള്ളത്തിലാക്കി വായിൽ ഇങ്ങനെ തിരികെ കൊടുത്താണ് കൊടുത്തത്. അവനെ നന്നാക്കാനാണെന്ന് അവനറിയില്ല. പാവം എന്നെ കടിച്ചു വെച്ചു. നല്ല ചോരയും വന്നു, ബ്ലഡ് വന്നു. പക്ഷെ സാധാരണ നമ്മൾ കാറ്റിൽസിന് കടി കൊണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നാണ് പറയുക.
നഖം പൊട്ടി.
അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് തീർച്ചയായിട്ടും വാക്സിൻ എടുക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട്, നമ്മുടെ കൊഴിഞ്ഞാമ്പാറ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി വാക്സിൻ എടുത്തു. സ്റ്റോക്ക് ഉണ്ടായിരുന്നു. എക്സ്ട്രാ ഓർഡിനറി ഡോക്ടറായിരുന്നു, ഒരു ലേഡി ഡോക്ടറായിരുന്നു. വളരെ എന്താ പറയുക, കീനായിട്ടും വിജിലൻ്റായിട്ടും ഓരോ കാര്യങ്ങളും ചോദിച്ചിട്ട് ആണ് അവർ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത്. എനിക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ഒരു വയസ്സായ പ്രായ ആളുണ്ടായിരുന്നു. പുള്ളിയും ഒരു പട്ടി കടിച്ചു വന്നിട്ട് പറഞ്ഞു. അവരെയും എത്ര ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടാണ് അറിയാം അവർ മെഡിസിൻ പറഞ്ഞത്. വളരെയധികം സന്തോഷമായി തോന്നി. അപ്പോൾ അതിന് വാക്സിൻ എടുക്കേണ്ടി വന്നു. ഒരു വാക്സിൻ എടുത്തു, ഇനി മൂന്നെണ്ണം കൂടി എടുക്കണം. അപ്പോൾ നിങ്ങളും ആരെങ്കിലും വീട്ടിലെ ഇതുമാതിരി പെറ്റ്സുള്ളവർ വളർത്തുന്നവർ, പശുവാണെങ്കിലും ആടാണെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ നമ്മളത് സിമ്പിളായി വിടാൻ പാടില്ല. തീർച്ചയായിട്ടും വാക്സിൻ എടുക്കണം. അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ കിട്ടാനുണ്ട്, ഫ്രീ ആണ്. അഞ്ച് റുപ്യ ഒ പി ടിക്കറ്റ് എടുത്ത് പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തോണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് പരിചയമുള്ളവരാരെങ്കിലും ഇതുമാതിരി വളർത്തുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യും. നിസ്സാരമായിട്ട് വിടണ്ട. പട്ടി കടിച്ചാൽ മാത്രമല്ല പ്രശ്നം, ഇതുമാതിരി കന്നാലികൾ കടിച്ചാലും പ്രശ്നമാണ് ഇപ്പോൾ. അത് എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഡേ.